1951 മുതൽ കാര്യവട്ടത്ത് വളരെ പ്രശസ്തമായ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഗ്രന്ഥശാലയാണ് പത്മവിലാസം ഗ്രന്ഥശാല. ഇത് 1951 ഫെബ്രുവരി 24-ാം തീയതിയാണ് ഇതിന്റെ രജിസ്ട്രേഷൻ കിട്ടിയത്. അന്ന് മുതൽ കാര്യവട്ടത്തെ ചുറുചുറുക്കുള്ള അനേകം ചെറുപ്പക്കാർ ഒത്തുചേർന്ന് ഇത് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൽ മൺമറഞ്ഞവരും അല്ലാത്തതുമായ ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ എല്ലാം സേവനങ്ങൾ നമ്മൾ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. ഇതിന്റെ പ്ലാറ്റിനം ജൂബിലി, അത് 75-ാമത്തെ വർഷം ഈ വരുന്ന മാർച്ച് 15-ാം തീയതി കാര്യവട്ടം ശ്രീധർമ്മശാസ്താ ക്ഷേത്ര മൈതാനത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇതിന്റെ ഉദ്ഘാടകനായി ഞങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നത് കേരളത്തിന്റെ ഭക്ഷ്യ വകുപ്പ് മന്ത്രി ശ്രീ ജി.ആർ. അനിൽ അവർകളാണ്. കഴക്കൂട്ടം എംഎൽഎ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ, മുൻ എംഎൽഎ ശ്രീ എം.എ. ബാഹി തുടങ്ങിയ രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ പ്രവർത്തകരും സാഹിത്യകാരന്മാരും ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ യോഗത്തിൽ യോഗാനന്തരം പത്മദളം എന്നുള്ള ഒരു കലാസന്ധ്യ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതില് മെയിൻ പ്രധാനമായിട്ട് തിരുവനന്തപുരം സാഹിത്യ തിയേറ്റേഴ്സിന്റെ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന നാടകവും ഞങ്ങൾ വച്ചിട്ടുണ്ട്.